So hey guys, welcome back to my life. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ free fire നമ്മുടെ OLD PLAYERS ഇനോട് കാണിക്കുന്ന ഒരു ചതി അഥവാ തെറ്റ് എന്ന് പറയാം. ഓക്കെ, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ടോപ്പിക്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ലക്ക് റോയൽ ഇപ്പോൾ ഒരു ഇവൻറ്റ് വന്നിട്ടുണ്ട്, എം പി ഫോർട്ടി റിങ്. പത്തൊമ്പത് ദിവസമാണ് ഇപ്പോൾ അതിൻ്റെ ഇത് കിടക്കണത്. നിങ്ങൾ നോക്കുവാണെങ്കിൽ എല്ലാ കളറും ഓരോ റിട്ടേൺ കൊണ്ടുവന്നിട്ടുണ്ട്. മഞ്ഞ, ചുമപ്പ്, നീല, പിന്നെ നമ്മുടെ പച്ച, എല്ലാ പോക്കറിൻ്റെ കളറും അവർ റിട്ടേൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇത് പഴയ പ്ലെയേഴ്സിനോട് അഥവാ OLD PLAYERS ഇനോട് കാണിക്കുന്നൊരു ചതി തന്നെയല്ലേ. ഇപ്പോൾ ഈ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പേ ടു വിൻ മാത്രമാണ് ഗൈസ്. ഓക്കെ, കാശുള്ളവനും മുടക്കി ജയിക്കാം, അങ്ങനത്തെ ഒരു ഗെയിം മാത്രമാവുകയാണ് ഈ free fire എന്ന് പറയുന്ന ഗെയിം. ഇനിയിപ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ ഗെയിം ഇൻസ്റ്റാൾ ആക്കണമെങ്കിൽ തന്നെ ഒരു ഇരുപത് രൂപ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഗെയിമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എല്ലാ ഐറ്റംസും റിട്ടേൺ വന്നു. പകുതിയോളം പ്ലെയേഴ്സ് പോകാൻ ഈ ഫ്രീ ഫയറിൽ നിന്ന് നമ്മുടെ OLD PLAYERS പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ റിട്ടേൺ വരുന്നതാണ്. അപ്പോൾ നമ്മൾ അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എം എ ടി അതെല്ലാം റിട്ടേൺ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലക്ക് റോയലിലെ ത്രോണിമോട്ട്, ഇതൊക്കെ റിട്ടേൺ വന്നത് എന്നാ നമുക്കറിയാമല്ലോ ഗൈസ്, കാശുണ്ടാക്കാനാണ് ഗറീനയ്ക്ക്. പക്ഷേ ഇവർക്കിതും കൊണ്ട് നഷ്ടമില്ലായിരിക്കും, പക്ഷേ OLD PLAYERS ഇനാണ് ഇതിന് നഷ്ടം വരുന്നത്. അവരിത് കാശ് കൊടുത്ത് മുടക്കി മേടിച്ചിട്ട് ഇപ്പോൾ അത് വീണ്ടും റിട്ടേൺ വന്നു കഴിയുമ്പോഴത്തേക്കും അവരുടെ കയ്യിൽ എന്താണ് യുണീക്കായിട്ടുള്ള ഗൈസ്, വ്യത്യസ്തമാക്കുന്ന എന്തായിട്ടുള്ള. നമ്മൾ നോക്കുകയാണെങ്കിൽ എം എ ടി തൊട്ട് എല്ലാ ഗണ്ണും ഓക്കെ റിട്ടേൺ വന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, നമ്മുടെ ഗറീനയുടെ ആർത്തിയാണോ?
നമ്മുടെ ഗറീനയുടെ ആർത്തിയാണോ അതോ അതിമോഹം കൊണ്ടാണോ ഇവർ ഈ സംഭവങ്ങളെല്ലാം റിട്ടേൺ കൊണ്ടുവരണമെന്ന് എനിക്കറിയത്തില്ല. സീരിയസ് ആയിട്ട് ഈ ഗെയിം ഇപ്പോൾ ഒരു പേ ടു വിൻ മാത്രമാണ്. സ്കിന്നുള്ളവന് മാത്രം കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിം. ലോ എൻഡ് ഡിവൈസുകാർക്കോ കാശില്ലാത്തവനോ പിടിച്ചേക്കാൻ പറ്റൂല ഈ ഗെയിം സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഇനിയും ഇവർ റിട്ടേൺ കൊണ്ടുവന്നുകൊണ്ടിരുന്നാൽ നമുക്ക് തന്നെ വേറൊരു വഴിയില്ല ഗൈസ്, വേറൊരു ഗെയിം മാറ്റി പിടിക്കാന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ OLD PLAYERS ഇന് ഒരു വിലയും തരാത്തൊരു ഗെയിമായി മാറിയിരിക്കുന്നു. പേ ടു വിൻ എന്നൊരു വാക്കിന് ഒരു ഗെയിം ഉണ്ടെങ്കിൽ അതിപ്പോൾ ഗറീനയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you so much for watching. Like ചെയ്താൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ് ചെയ്യുക. Okay guys, bye.